قول لي متى أشوفك أنا متى، عياني الشوق نار وهيجة في قلبي، أي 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 كندير أنا خبي حبك أنا حالي مفضوح أنا من ليبيا، أي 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 أي.
इजहार हुआ हमें भी प्यार हुआ मुलाकात।
അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ ഒരു മോപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ച് പഴയതായ ഒരു ടീഷർട്ടാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങനത്തെ ടീഷർട്ടൊക്കെ ആകുമ്പോൾ വെള്ളം പിടിക്കാനും തുടയ്ക്കാനൊക്കെ ഉള്ള നല്ല ഇതാണ് കേട്ടോ, നല്ല സുഖമാണ് കേട്ടോ. അപ്പോൾ ഞാൻ മിക്കതും ഞാനിങ്ങനെ തന്നെയാണ് തുടയ്ക്കാനൊക്കെ നമ്മുടെ ടീഷർട്ട് തന്നെയാണ് കേട്ടോ എടുക്കുക. അപ്പോൾ ഞാനിതൊന്ന് കഷ്ണാക്കുന്നുണ്ട്. നമുക്ക് എളുപ്പത്തിന് നമ്മുടെ ഈ കൈ ഉണ്ടല്ലോ, അപ്പോൾ ഇങ്ങനെയുള്ള ടീഷർട്ടുകൾ ബനിയനുകൾ ഒന്നും കളയണ്ട കേട്ടോ.
നിങ്ങൾ കട്ട് ചെയ്തു ഇവിടെ നിന്ന് ഒറ്റ കട്ട് ചെയ്തു.
വേണ്ട വേണ്ട, നിൽക്ക്. ആ കട്ട് ചെയ്യ്. അപ്പോൾ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ ഇതായിട്ട് കട്ട് ചെയ്തെടുത്താലാണ് നമുക്ക് മോപ്പുണ്ടാക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഈ ഭാഗം നമ്മൊന്നും ചെയ്യണില്ല. ഇപ്പോൾ ഈ ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗത്ത് ഇത് ഇങ്ങോട്ട് വേർതിരിച്ചെടുക്കണ്ട കേട്ടോ. കട്ട് ചെയ്തെടുത്തിട്ട് എന്നാലാണ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. ഇനിയുണ്ടല്ലോ നമുക്ക് ഇത് സമമായിട്ട് വെക്കാം. ഇപ്പം ഞാൻ കറക്റ്റായിട്ട് ഇതിങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇതുണ്ടല്ലോ, ഞാൻ രണ്ട് ഭാഗമായിട്ടാണ് കേട്ടോ എടുത്തേക്കണത്. ഇത് രണ്ടും ഭാഗമായിട്ട് ഇനി നമുക്കിതിങ്ങനെ ഇവിടെ വരായിട്ട് നമുക്ക് ഒരു സൈഡായിട്ട് ഇങ്ങനെ മുറിക്കാം. റിബണ്ട പോലെ നമുക്ക് മുറിച്ചെടുക്കാം. നമ്മളൊരു അടയാളം വെച്ചിട്ട് ഇതൊരു ഗ്യാപ്പ് ഇട്ടിട്ട് ഇങ്ങനെ ചെയ്യാം. ഒരു സ്കെയിലൊക്കെ വെച്ചിട്ട് നമുക്ക് വരച്ചിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇങ്ങനെ അറിയാത്തവരൊക്കെ ഇങ്ങനെ ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഇങ്ങനെ ഗ്യാപ്പ് ഒന്നല്ലെങ്കിൽ ചോക്ക് കൊണ്ട് വരച്ചിട്ടോ സ്കെയിൽ കൊണ്ട് വരച്ചിട്ടോ ഒരു ഇവിടം വരെ ഒരു ഇത്രയും ഗ്യാപ്പ് ഇട്ടിട്ട് നമുക്കിങ്ങനെ ചെയ്തെടുക്കാം. അങ്ങനെ നമുക്ക് ഓരോന്നോരോന്നും അങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ എല്ലാം അങ്ങനെ പീസാക്കിയിട്ടുണ്ട് കേട്ടോ. അത് നമുക്കിതുണ്ടല്ലോ, നമുക്കിങ്ങനെ പിരിക്കണമെങ്കിൽ ഇങ്ങനെ പിരിച്ചെടുക്കാം. ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പിരിക്കാം.
അങ്ങനെ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ കാണിച്ചു എന്ന് മാത്രം ഇങ്ങനെ പിരിച്ചെടുത്തിട്ട് ചെയ്യണമെങ്കിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഇങ്ങനെ ഇതാക്കി എടുത്തിട്ടുണ്ട്, കണ്ടാലറിയാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ ഉപയോഗിക്കാത്ത ഒരു മോപ്പിന്റെ ഉപയോഗിക്കാത്തൊരു മോപ്പ് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ അപ്പോൾ എടുക്കുന്നത്. നമുക്കിത് ഇവിടെ വയ്ക്കാം. അപ്പോൾ ഇനി ഇതിനായിട്ട് കൂടുതൽ കനം കൂടി കനം വേണം, കുറച്ചും കൂടി വേണമെന്ന് വെച്ചാൽ നമുക്ക് ഇതിൽ നിന്ന് തന്നെ പീസ് ഒരു ഭാഗം പീസൊക്കെ എടുത്തിട്ട് നമുക്ക് നീളനെ കൈ ഒന്ന് അയച്ചിട്ടൊക്കെ ഇതിൽ നിന്ന് ഓരോ പീസ് എടുത്തിട്ടും ഇങ്ങനെ കട്ടി വേണമെന്ന് വെച്ചാൽ അത് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ നമുക്ക് മാറാമ്പിലൊക്കെ അടിക്കാനും വെറുതെ പൊടിയൊക്കെ തട്ടാനൊക്കെ വേണ്ടിയിട്ടാണ് ഞാനിത് യൂസ് ആക്കണത് കേട്ടോ. നമുക്കിപ്പോൾ ഇതിങ്ങനെ ഇതാക്കി കൊണ്ടുവരാം, ഇതാക്കി കൊണ്ടുവരാം. ഇതാക്കിയിട്ട് നല്ല ടൈറ്റാക്കിയിട്ട് നമുക്ക് കെട്ടിയെടുക്കാം. ഇതിൽ നിന്ന് തന്നെ ഒന്നുമില്ലെങ്കിൽ ഇതിൽ നിന്ന് തന്നെ വള്ളി എടുത്തിട്ട് നമുക്ക് നല്ല പോലെ കെട്ടിക്കൊടുക്കാം. അപ്പോൾ നമുക്കിപ്പോൾ പെട്ടെന്നൊക്കെ ഒരു മോപ്പ് ഇപ്പോൾ ഇങ്ങനെ നമ്മൾ ചീത്തായിട്ടൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് തുടയ്ക്കാതിരിക്കുമ്പോൾ മേടിക്കുമ്പോഴത്തേനൊക്കെ ചെറുതായിട്ടൊക്കെ നമ്മുടെ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഞാൻ മെയിനായിട്ട് ഇപ്പോൾ ഇത് ഉപയോഗിക്കണത് എന്തിനാ വെച്ചാൽ മോപ്പിന് ഇത്തിരി കൂടി തുണി വേണം, ഇതിങ്ങനെ കട്ടിയും കൂടി ഇത്തിരി കൂടി കട്ടി വേണം. ഞാനിപ്പോൾ ഇത് ഉപയോഗിക്കുന്നത് മാറാമ്പിലടിക്കാനൊക്കെ ബെസ്റ്റാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് യൂസാക്കുന്നത്. നല്ല പോലെ ഒന്ന് കെട്ടി കൊടുത്താൽ മതി. ഇനി ഉറപ്പ് വേണമെങ്കിൽ ഒന്നും കൂടി കെട്ടി കൊടുക്കാം. ഞാനിപ്പോൾ ഇത് കെട്ടി ഇതൊക്കെ നല്ല ഇതാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഇവിടെ ഞാൻ കാണിച്ചു തരാം. ഇവിടെയൊക്കെ ഇങ്ങനെ മാറാമ്പിലുണ്ട്, അതൊക്കെ മാറാമ്പിലൊക്കെ അടിക്കാൻ സുഖമാട്ടോ. അതിങ്ങനെ ഉള്ളിൽ നിന്നൊക്കെ എടുക്കാൻ ഞാൻ അതിനാണ് മെയിനായിട്ട് ഇത് ചെയ്യുന്നത് എടുത്തേക്കണം കേട്ടോ. എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്ക്. ചെടികളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ തട്ടിക്കൊടുക്കാനും ഇങ്ങനെയൊക്കെ ചെയ്യണം. അതിന്റെ ഇലകളും ഇതൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ എന്റെ ചാനലിലുണ്ട്, എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. ലൈക്ക് ചെയ്യാത്തവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാത്തവരൊന്ന് ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ടാക്കണേ. ഇതുപോലെ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.